8 കിലോമീറ്ററോളം നമ്മൾ നടന്നു പോകണം.
സത്യത്തിൽ കുറച്ച് പേടിയുണ്ട്, എന്നാലും ഞാൻ
തലേമ കണ്ടോ, നല്ല ലൈറ്റ്. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോയാൽ ഉണ്ടാവില്ലേ ലൈറ്റൊക്കെ. എന്താണ് ക്യാമ്പിൻ്റെ ഉള്ളിലും പൂജകൾ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്ക്
അങ്ങനെ നമ്മള് വാരണാസി ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഇപ്പൊ പ്രയാഗ്രാജിലേക്കുള്ള ബസ് പിടിച്ചു കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ബസ്സിൽ അങ്ങനെ ആരും കാര്യമായിട്ടൊന്നുമില്ല. ഞങ്ങൾ കയറി സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട്, ഒരു 2-3 മണിക്കൂറെങ്കിലും ഉണ്ടാവും prayagraj. 2 മണിക്കൂറുണ്ട് പ്രയാഗ്രാജിലേക്ക്. അപ്പൊ നമ്മള് വീണ്ടും യാത്ര തുടങ്ങി, അടുത്ത സ്ഥലത്തേക്കുള്ള യാത്ര തുടങ്ങി കഴിഞ്ഞിട്ടോ. ഇനി എങ്ങനെയാണ് അവിടുത്തെ ഒന്നും അറിയില്ല, ഭയങ്കര റഷാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ പോയി നോക്കട്ടെ, നമുക്ക് ഒരുമിച്ച് പോവല്ലേ, വാ കൂടെ പോര്. ഹായ്, അപ്പൊ നമ്മള് ബസ് ഇറങ്ങിയപ്പോ തന്നെ കുംഭമേളയ്ക്ക് പോണോടത്ത് ബസ് സ്റ്റാർട്ട് ചെയ്ത് റെഡി ആയിട്ട് നിൽക്കണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലഗേജ് ഒക്കെ എടുത്തിട്ട് ഓട്ടം ഇരുന്നിട്ടാ ഓടിയിട്ട് നമ്മൾ ഈ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇതൊരു പുതിയ ബസ്സാണ്, പുതിയ KSRTC ബസ്സാണ്. ഇനിയിപ്പോ ഇത് നേരെ പോകണം നമ്മളെ kumbhmela നടക്കുന്ന സ്ഥലത്താണ്. നല്ല ബ്ലോക്ക് കാണുന്നുണ്ട് കേട്ടോ അവിടെ. എന്തൊക്കെയാ നല്ല ബ്ലോക്ക് കാണുന്നുണ്ട്. എപ്പോഴാ എത്താന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ.
അപ്പോൾ ഗേസ്, നമ്മൾ വന്ന വണ്ടി ഇതുവരെ ഉള്ളൂ കേട്ടോ, ബസ് ഇതുവരെ ഉള്ളൂ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഒരു 8 കിലോമീറ്ററോളം നമ്മൾ നടന്നു പോകണം. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ലിഫ്റ്റ് കിട്ടുമെന്നൊന്ന് നോക്കുക. അപ്പോൾ ഈ കാണുന്ന വണ്ടികളൊക്കെ ഇതാ, ഇതൊക്കെ നമ്മളെ കുംഭമേളയ്ക്ക് അങ്ങോട്ട് പോകാനുള്ള വണ്ടികളാട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ലിഫ്റ്റ് ചോദിച്ചപ്പോൾ ആ ചേട്ടന്മാർ സമ്മതിച്ചിട്ടുണ്ട്, നമുക്ക് ലിഫ്റ്റ് തന്നു. എന്തോ ഭാഗ്യത്തിന് നമുക്ക് ലിഫ്റ്റ് കിട്ടിയിട്ട് ഗേസ്. നമ്മുടെ കൂടെ വന്നവരൊക്കെ നടന്നാണ് പോയത്. നമ്മുടെ കൂടെ ബസ്സിൽ കുറേ ചേച്ചിമാരും ഏട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നടന്നു പോയി. നമുക്കെന്തോ ഒരു ഭാഗ്യം കൊണ്ട് അവർ പറഞ്ഞു ഓക്കെ കയറിക്കോളൂ പറഞ്ഞ്. അപ്പം നമ്മളിതാ നമ്മുടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ബസ് എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ബസ് നമ്മൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ നിങ്ങൾ ഇരിക്കുന്ന കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരു കുതിരപ്പുറത്ത് അതിങ്ങനെ കുറേ കുതിരകളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ടിൽ തന്നെ. എന്തായാലും നമ്മളിതാ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മളീ പോണ വണ്ടി എവിടത്തെ പോകുന്നു എന്തായാലും നമുക്ക് അറിയില്ല കേട്ടോ ഗേസ്. അപ്പോൾ നമ്മളെന്തായാലും ഇതാണ്ട് നമ്മളെ kumbhmela നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടോ. അപ്പോൾ അവിടേക്ക് വണ്ടികളൊന്നും വിടുന്നില്ല, ഒരു വണ്ടി വിടില്ല, ബൈക്ക് മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പോണ വണ്ടി അവിടുത്തെ അഘോരികൾക്ക് നാളെ സ്നാനം ചെയ്യാൻ വേണ്ടി പോകാനുള്ള വണ്ടി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അകത്തേക്ക് പോണത് കേട്ടോ. അപ്പോൾ ഈ കണ്ട വണ്ടികൾ ദാ ഇതുപോലൊരു വണ്ടിയിലെ നമ്മൾ പോയിക്കൊണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരു കുറേ വണ്ടിയുണ്ട്, 10-15 വണ്ടി നമ്മളെ മുന്നിലും ബാക്കിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിനൊന്നും ആരുമില്ല, നമുക്കെന്തോ ലക്കിന് കിട്ടിപ്പോയതാണ് എന്തായാലും കേസ്. അപ്പോൾ നമ്മളേതായാലും യാത്ര ഇതാ നമ്മൾ അങ്ങോട്ട് പ്രവേശിച്ചു കേട്ടോ. kumbhmela നടക്കുന്ന സ്ഥലത്ത് പ്രവേശിച്ചു. അതുകൊണ്ട് ഈ ലൈറ്റ് കാണുന്ന കംപ്ലീറ്റ് കേട്ടോ. നമ്മൾ ആ സ്ഥലം കാണുന്ന ഈ കാണുന്ന കുനുകുനാ കാണുന്ന അതൊക്കെ ടോയ്ലറ്റ് കേട്ടോ. 1 ലക്ഷത്തിന് പുറമെ ടോയ്ലറ്റ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാ ഈ ബോക്സ് പോലെ കാണുന്ന കുനുകുനാ ബോക്സ് പോലെ കാണുന്ന അതൊക്കെ ടോയ്ലറ്റ് ആണ്. പിന്നെ ഈ കാണുന്നൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളാട്ടോ, എന്താ പറയുക, കോഫിയൊക്കെ കുടിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ഷോപ്പുകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കയറിക്കൊണ്ട് നിൽക്കുന്നത് ഇതാ, ഈ കയറിക്കൊണ്ട് നിൽക്കുന്ന ഒരു പാലത്തിന് മുകളിലേക്കട്ടോ നമ്മൾ കയറിക്കൊണ്ട് കൈവാ. നമ്മൾ പോണ കണ്ടിട്ട് ഫോട്ടോ എടുക്കണ നോക്കിയാൽ ഏതോ സെലിബ്രിറ്റികൾ പോകാന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാണ് കേസ്. നമ്മൾ സെലിബ്രിറ്റി ആയി കൈവാ. അപ്പോൾ അത് ഹായൊക്കെ തരണ്ടേ, ഞാനൊന്നും നോക്കിയില്ല, എന്നെ കുറേ ഹായൊക്കെ വീശി അടിച്ചിട്ടുണ്ട് എന്തായാലും.
അപ്പോൾ നമ്മളിത് ഈ പോണ പാലതാ, ഇതൊരു പാലാട്ടോ. ഇത് എന്താണ് കുംഭമേളയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള താൽക്കാലിക പാലങ്ങളാണ്. ഇതുപോലത്തെ ഒരു 10-18 പാലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏക്കറക്കണക്കിന് സ്ഥലമാണ്. 15,000 ഏക്കർ സ്ഥലത്താണ് ഈ kumbhmela നടക്കുന്നത്. അതായത് ഫുൾ മണൽ പ്രദേശമായിരുന്നു, ഒന്നുമില്ലാത്ത ബ്ലാങ്ക് ആയി കിടക്കുന്ന സ്ഥലമായിരുന്നു കേട്ടത്. അവിടെയാണ് ഓരോ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ കാണുന്ന നമ്മൾ ഈ പോണ റോഡൊക്കെ ഒന്നുമില്ലായിരുന്നു ഇവിടെ. ഇവിടെ ഫുള്ള് ഈ റോഡ്, ഇത് റോഡല്ല കേസ്, ഇത് ഉണ്ടാക്കിയിട്ടുള്ളതാ. ഒരു ഇരുമ്പിന്റെ എന്തോ സാധനം വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള റോഡാണ്. അതുപോലെ ഇവിടെ മഴ പെയ്തതല്ല കേട്ടോ, അത് ഇവിടെ പൊടിയാണ്. ഞാൻ പറഞ്ഞില്ല, മണലായതുകൊണ്ട് നമ്മൾ ആളുകളൊക്കെ തിരക്കൊക്കെ ആകുമ്പോൾ നല്ല റഷൊക്കെ ആകുമ്പോൾ അത് പൊടി പാറിക്കൊണ്ട് നിൽക്കണം. അതുകൊണ്ട് ഒരു വണ്ടിയിൽ വെള്ളം ഇങ്ങനെ മുന്നിൽ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മുന്നിൽ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ആ റോഡൊക്കെ അവർ നനച്ചിട്ടിരിക്കണേ. പിന്നെ ഈ കാണുന്നത് ഇതൊക്കെ കാണുന്ന ഓരോ സ്വാമിമാരെ ഷെഡുകളാട്ടോ. ഓരോ സ്വാമിമാരുണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നൊക്കെ ഈ ടെൻ്റൊക്കെ ഇതുപോലെ ഓരോരുത്തർ ഉണ്ടാക്കിയിട്ടുള്ള ടെൻറ്റുകളാണ്. നല്ല അടിപൊളി, എന്തായാലും സംഭവം നല്ല അടിപൊളിയാണ് കാണാൻ. രണ്ട് സൈഡിലും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ കച്ചവടക്കാർ, ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ഉള്ളിലും നടക്കുന്നുണ്ട്. ആളുകൾ കുറേ ആൾക്കാർ ബാഗൊക്കെ എടുത്ത് വരുന്നുണ്ട്, കുറേ ആൾക്കാർ റിട്ടേൺ പോകുന്നുണ്ട്. അപ്പോൾ നാളത്തേക്കുള്ള സ്നാനം കൂടാൻ വേണ്ടിയിട്ടുള്ള കുറേ ആൾക്കാർ എത്തുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ബൈക്ക് മാത്രമേ കിടത്തി വിടുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ത്രിവേണി സംഗമം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയാൽ കൊള്ളാം എന്നൊരു കാര്യം നമുക്ക് മനസ്സിലുണ്ട്. എന്തായാലും ഇവരോടൊറ്റ പോകുന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇത് കണ്ട, ഇത് അഗോരികളാട്ടോ. അഗോരികൾ മറ്റേ എന്താ പറയുക, മൈക്കിലാണ് അനൗൺസ് ചെയ്യുന്നത് അവർ. അതുപോലെ തന്നെ കഴുത്തിൽ കണ്ടോ, അല്ല സോറി തലേമ കണ്ടോ, നല്ല ലൈറ്റ് നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോയാൽ ഉണ്ടാവില്ലേ ലൈറ്റൊക്കെ വെച്ച് പിള്ളേർ തലയിലൊക്കെ വെച്ചിട്ടുള്ളത്, അതുപോലത്തെ സംഭവമൊക്കെ ഇവർ തലയിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അനൗൺസ് ചെയ്യാണോ എന്താണെന്നൊന്നും അറിയില്ല, എന്തൊക്കെയോ അങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവില്ല എന്താന്നുള്ളത്. അപ്പോൾ എന്തായാലും അവർ കുക്ക് ചെയ്യുന്നും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ അവർ കുക്ക് ചെയ്യുന്നുണ്ട് കണ്ട താഴെ, അവരെന്നെ കുക്ക് ചെയ്ത് കഴിക്കുകയൊക്കെയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വരെ ഉള്ളൂ കേട്ടോ, വണ്ടി ഇവിടെ വരെ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വണ്ടിയില്ല. അപ്പോൾ നമ്മളവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു കുറേ പൈസ ഒക്കെ കൊടുക്കേണ്ടിയിരുന്നു, പക്ഷെ അവരൊന്നും വാങ്ങിച്ചില്ല. അവർ നമ്മളോട് ഒന്നും വാങ്ങിച്ചില്ല, ഒരു ക്യാഷും വാങ്ങിച്ചില്ല. എന്തായാലും ഞാൻ നല്ല മനസ്സിറങ്ങി thank you ഒക്കെ പറഞ്ഞ് നമ്മളിനി ഇവിടുന്ന് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കുറച്ചൊക്കെ ഒന്ന് നമുക്ക് കാണണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഇത് ഇതുപോലെ ഒരു സ്വാമിയുടെ ആശ്രമം പോലെ ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ. എന്തൊരു ഭംഗിയാറിയോ കാണാൻ, ഫുള്ള് ലൈറ്റൊക്കെ കൊടുത്തിട്ട് അതൊക്കെ ശരിക്കും ഉണ്ടാക്കിയതാണ്. പിന്നെ ഓരോ ക്യാമ്പിൻ്റെ ഉള്ളിലും പൂജ നടക്കുന്നുണ്ട് കേട്ടോ. അഘോരികൾ പൂജ ചെയ്യുന്നുണ്ട്, ഓരോരുത്തരും വ്യത്യസ്തമായ പൂജകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു കണ്ടൊരു പൂജയാണ് കേട്ടോ. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ്, പക്ഷെ എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലായി. അപ്പോൾ എന്തായാലും ഓരോരുത്തർ പൂജ ഓരോ സ്ഥലങ്ങളിലും വെറൈറ്റി വെറൈറ്റി ഓരോ പൂജകൾ ഒരേപോലത്തെ അല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറി തന്നെ ഒരു സ്വാമിയുടെ ആശ്രമത്തിൻ്റെ ഉള്ളിൽ കയറിയത് കേട്ടോ. ഭയങ്കര വൃത്തി കേട്ടോ. ഇവിടെ ഓടിച്ചാടി കയറാനൊന്നും പറ്റൂല നമുക്ക്. അവിടെ പെർമിഷൻ ചോദിക്കണം, പുറത്ത് പോലീസ് ഉണ്ടാവും, സെക്യൂരിറ്റി ഉണ്ടാവും, അവരുടെ പെർമിഷൻ ചോദിച്ചിട്ട് മാത്രം അകത്തേക്ക് പറ്റുള്ളൂ. അകത്ത് കയറണമെങ്കിൽ ചെരുപ്പൊന്നും ഇട്ടിട്ട് അകത്തേക്ക് കയറാൻ പറ്റില്ല, ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറണം. എന്ന് വെച്ചാൽ അവർ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടെടുക്കണതാണ്. ഓരോ എന്താണ് ക്യാമ്പിൻ്റെ ഉള്ളിലും പൂജകൾ നടക്കുന്നുണ്ട് കേട്ടോ.
എല്ലാം കൂടി നമുക്കൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്താ വെച്ചാൽ എല്ലായിടത്തും നല്ല പൂജകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ പൂജയുണ്ട്. പിന്നെ സംസാരിക്കേണ്ടവർക്ക് സംസാരിക്കാം. അങ്ങനെ എല്ലാവരോടും ഇവർ സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില ആൾക്കാരോടൊക്കെ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അതും എല്ലാ ഗുരുക്കളും സംസാരിക്കില്ല കേട്ടോ, ചില ആൾക്കാർ മാത്രമേ സംസാരിക്കുള്ളൂ. അപ്പോൾ അവർ അവരുടെ ഭാഷയിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്. അവർ എന്തൊക്കെ പ്രസാദമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ എല്ലാ സ്ഥലങ്ങളും ഒന്ന് ചുറ്റിയടിച്ച് കണ്ട് ജസ്റ്റ് ഇനി നമുക്കൊന്ന് സ്റ്റേ ചെയ്യണം എവിടെയെങ്കിലുമൊക്കെ ഒന്ന്, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നടക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കയറിയിട്ടുള്ള സ്ഥലത്തേക്ക് അങ്ങനെ എല്ലാവർക്കും പ്രവേശനമില്ല. മീൻസ് എന്താണ്, അത്ര അധികം ആരും ഇല്ലാത്തൊരു സ്ഥലമാണിത്. എന്നുവെച്ചാൽ പുറത്ത് നല്ല സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, പോലീസും സെക്യൂരിറ്റി എല്ലാം ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ച് പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ അകത്തേക്ക് കയറിയിട്ടുള്ളത്. ഇതൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ടെൻറ്റുകളാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇന്നത്തെ ദിവസം സ്റ്റേ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളില്ലേ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിലാട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. നമ്മൾ ഇങ്ങനെ നമുക്ക് ഒരു ഇരിക്കാനുള്ള സ്ഥലം നോക്കിയിട്ട് കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ നടന്ന് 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 ലാസ്റ്റ് ഒരു ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെ നിന്നിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. നടക്കുന്ന ഇടയിൽ ഒരാൾ വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, ഫുഡ് കഴിച്ചോ ചോദിച്ചു. നമ്മൾ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു കഴിച്ചിട്ടില്ല പറഞ്ഞപ്പോൾ അവരെ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളെ വിളിച്ചുകൊണ്ട് അവിടെ ഇരുത്തി ഞങ്ങൾക്ക് നല്ല പൂരിയും പിന്നെ പനീർ ബട്ടർ മസാല, പനീറും ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ട് ഒരു കറി, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതും കണ്ടിട്ടോ. അത് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ നിന്നപ്പോൾ ഫോൺ ചാർജ് ചെയ്യണമായിരുന്നു. ചാർജൊക്കെ ചെയ്ത് നിന്നപ്പോൾ കിടക്കാൻ സ്ഥലമില്ല എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു കിടക്കണമെന്ന് ചോദിച്ചപ്പോൾ ഓക്കെ, എന്നാലേ നമുക്ക് സുഖമായിട്ട് കിടക്കാം, വിത്ത് ഫുഡാണ് കേട്ടോ. അവർ ഫുഡ് നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡോട് കൂടിയിട്ട് തന്നെ നമുക്ക് സുഖമായിട്ട് ഇന്നത്തെ ദിവസം നമുക്കിത് കമ്പിളിയൊക്കെ തന്നു. നമ്മളതൊന്നും കയ്യിൽ കരുതിയിട്ടില്ല, ലഗേജ് കൂടുന്ന വിചാരിച്ചിട്ട് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കിടക്കാനുള്ള എല്ലാ സൗകര്യവും അവർ തന്നിട്ടുണ്ട്. ബെഡ്ഷീറ്റ് അതുപോലെ തന്നെ കമ്പിളിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇനി ഇവരവിടെ സന്യാസിമാരാണ് അപ്പുറത്തൊക്കെ കിടക്കുന്ന സന്യാസിമാരൊക്കെ അവിടെ കിടക്കുക. അപ്പോൾ ഞാനിങ്ങനെ കിടക്കാതെ നിൽക്കുമ്പോൾ അവരെന്നോട് പറയാണ് കിടന്നോളാൻ പറയാണ്. എനിക്ക് ഇതെല്ലാം വശമില്ലാത്തതുകൊണ്ട് അതെനിക്ക് മനസ്സിലായി. അപ്പോൾ കിടന്നോളാൻ പറയണേ, സമയമൊക്കെ ധൈര്യമായിട്ട് കിടന്നോളൂ, ഉറങ്ങിക്കോന്ന് പറയാം. ഞാൻ ഉറങ്ങാതെ ഫോൺ ചെയ്തോണ്ടിരിക്കുന്നു. അപ്പോൾ വേഗം ഉറങ്ങിക്കോന്ന് പറയാം. സത്യത്തിൽ കുറച്ച് പേടിയുണ്ട്, എന്നാലും ഞാൻ ഉറങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. നാളെ രാവിലെ കാണാം.
നാളത്തെ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ കാണണേ. എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് തിരിച്ചറിവുകൾ കിട്ടിയിട്ടുള്ളതും ഒരുപാട് മനുഷ്യരെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറിയിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ അത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ആ വീഡിയോ കാണണം. കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.